വനത്തിനുള്ളിൽ ഫലവൃക്ഷങ്ങൾ തഴച്ചു വളരാൻ വിത്തുണ്ടകൾ തയ്യാറാക്കുകയാണ് കേരള യൂത്ത് പ്രമോഷൻ കൗൺസിൽ. നമുക്ക് വേണ്ടി മണ്ണിനു വേണ്ടി ക്യാമ്പയിന്റെ ഭാഗമായാണ് ജൈവവൈവിധ്യ ദിനാചരണത്തിന്റെ ഭാഗമായി വിത്തുണ്ടകൾ തയ്യാറാക്കിയത്. വന്യജീവി അക്രമ ലഘൂകരണം ലക്ഷ്യമിട്ടാണ് പദ്ധതി.
ചക്ക, മാങ്ങ, ഞാവൽ, കശുവണ്ടി, ചാമ്പ എന്നിവയുടെ വിത്തുകളാണ് വിത്തുണ്ട നിർമ്മാണത്തിനായി ഉപയോഗിച്ചത്. രണ്ട് ചട്ടി മണ്ണിന് ഒരു ചട്ടി ചാണകം എന്ന അനുപാതത്തിൽ കുഴച്ചെടുത്ത് വിത്തുകൾ വെച്ച് ഉരുട്ടിയെടുത്ത് ഉണക്കിയെടുത്താണ് വിത്തുണ്ടകൾ തയ്യാറാക്കിയത്. ഇത്തരത്തിൽ തയ്യാറാക്കിയ വിത്തുണ്ടകൾ വനത്തിൽ നിക്ഷേപിക്കുകയാണ് പദ്ധതിയിലൂടെ ലക്ഷ്യമിടുന്നത്. ഫലവൃക്ഷങ്ങൾ കാട്ടിലുണ്ടാകുന്നതോടുകൂടി തീറ്റ തേടി നാട്ടിലിറങ്ങുന്ന മൃഗങ്ങളുടെ എണ്ണം ഗണ്യമായി കുറയുമെന്നാണ് സംഘാടകരുടെ പ്രതീക്ഷ.
കേരള യൂത്ത് പ്രൊമോഷൻ കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ നമുക്ക് വേണ്ടി മണ്ണിന് വേണ്ടി ക്യാമ്പയിന്റെ ഭാഗമായി ആ, നടത്തുന്ന ആ, പരിസ്ഥിതി പഠന യാത്രയിൽ, വനയാത്രയിൽ നിക്ഷ- ആ, നമ്മുടെ സമീപകാലത്തായി കണ്ടുവരുന്നത് ആ, നമ്മുടെ വന്യമൃഗങ്ങൾ നാട്ടിലിറങ്ങി ഉള്ള ഒരു ആ, പ്രശ്നങ്ങൾ നമ്മൾ പലപ്പോഴും കാണുന്നതാണ്. അതിനൊരു ആ, പരിഹാരം എന്ന നിലയിൽ വന്യമൃഗങ്ങൾക്ക് അവർക്ക് കാട്ടിൽ തന്നെ ഭക്ഷണം ലഭ്യമാക്കുക എന്ന ഉദ്ദേശവുമായിട്ട് നമ്മൾ നടത്തുന്ന ആ, ആ, വിത്ത് എറിയൽ പരിപാടി, ആ വനയാത്രയുടെ ഭാഗമായി നമ്മൾ ഇന്നിവിടെ മാവിന്റെയും അതുപോലെ പ്ലാ ആ, പ്ലാവിന്റെയും ആ, പിന്നെ ചാമ്പയുടേതും അടക്കമുള്ള വിത്തുകൾ നമ്മൾ സീഡ് ബോളുകളാക്കുകയാണ്.
ജൈവവൈവിധ്യ ദിനാചരണത്തിനോടനുബന്ധിച്ച് കിംസ് health C S R tree ambulance, Sabarmati ഗ്രന്ഥശാല എന്നിവയുടെ സഹകരണത്തോടെ സംഘടിപ്പിച്ച പരിപാടി കേരള യൂത്ത് പ്രമോഷൻ കൗൺസിൽ ചെയർമാൻ സുമൻജിത്ത് മിശ്ര ഉദ്ഘാടനം ചെയ്തു. പള്ളിക്കലാർ സംരക്ഷണ സമിതി പ്രസിഡന്റ് ജി മഞ്ജുക്കുട്ടൻ അധ്യക്ഷത വഹിച്ചു. സബർമതി ഗ്രന്ഥശാല സെക്രട്ടറി വി ആർ ഹരികൃഷ്ണൻ, കൗൺസിൽ താലൂക്ക് ഭാരവാഹികളായ അലനസ് പൂമുറ്റം, നിർമ്മൽ രാജ് ആറ്, ധ്യാൻജിത്ത് മിശ്ര, അലീന ഋഷിയാർ മിശ്ര, ബിന്ദു വേണുഗോപാൽ തുടങ്ങിയവർ നേതൃത്വം നൽകി. News bureau, Karunagappally.